ചിലര് പറയും, പുതിയ കാലമല്ലേ, മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ പറയുന്നതനുസരിക്കുന്നില്ല, പുതിയ കാലമല്ലേ, സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ മക്കളല്ല അടിസ്ഥാനപരമായി പ്രശ്നമുള്ളത്, നമ്മുടെ പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടാൽ ഒരൊറ്റ മക്കളും വഴികേടിലായി പോകൂല. അതിലാദ്യത്തെ മർഹല ഏതാണ്? ആദ്യത്തെ മർഹല എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള നമ്മുടെ സമീപനങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് അല്ലുഖ്മത്തുൽ ഹലാൽ. ഹലാലായ ഭക്ഷണം മാത്രമേ നമ്മുടെ അകത്തേക്ക് കടക്കാൻ പാടുള്ളൂ.